ഹലോ ഗൈസ്,
കോളേജ് വന്ന് രാവിലെ തന്നെ പരദൂഷണം പറയല അവരെ പണി.
സംഭവം എന്നല്ല, ഡ്രസ്സിന്റെ കാര്യം തന്നെ.
ആ മസിട്ട ചുരിദാറിന് ആ പാന്റ് ചേർന്നി കേട്ടോ, ആ ഷോളേ ചേർന്നില്ല.
ഇതൊക്കെ പറയലാണ് നമ്മളെ പണി.
കോളേജിൽ കുറച്ച് വൈബ് കൂടുതലായതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് ഫ്രീ ടൈം ഒക്കെ കിട്ടി.
ക്ലാസ്സിൽ കുട്ടികൾ വരല് കുറച്ച് കുറവാണ്.
അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നേരെ ക്യാൻറ്റീനിൽ പോയി.
യൂസ്
പിന്നെ നമുക്ക് മഞ്ച് മേടിച്ചെന്ന്, അത് വെറുതെ ഒന്നല്ല, ലുഡോ കളിച്ച് ബെറ്റ് വെച്ചതാ.
ട്ടാ.
ആർക്കാണോ നാലാം സ്ഥാനം കിട്ടുന്നത് അവർ മഞ്ച് മേടിച്ചു തരുന്നത്.
അങ്ങനെ കഴിവുകൾ കൂടി നമ്മളെ യുസ്ന ലുഡോക്ക് തോറ്റിട്ടാ.
മഞ്ചിന്റെ കവർ ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ പൈസ മുതലാവൂല.
അതുകൊണ്ട് മഞ്ചിന്റെ കവർ വേണ്ടാത്തടത്തൊക്കെ ഞാൻ മേടിച്ചിട്ടാ.
ക്യാൻറ്റീനിൽ ആളില്ലാത്തോണ്ട് നമുക്ക് കവർ കണ്ണാടി പോലെ ആക്കാം.
ഇതാണ് നമ്മളെ കൊതി ഇല്ലാത്ത മുബഷിറ.
സ്വന്തം കവർ സേഫ് ആക്കി വെച്ച് എന്നിട്ട് ബാക്കിയുള്ളന്ന് കിട്ടോ കിട്ടോ നോക്കിയിട്ട് ഇതൊക്കെ പോട്ടെ.
അവസാനം സക്സസ് ആയി ഓള് പോവും. ഇനിയാണ് കളി.
യുസ്നൊക്കെ ഫുൾ വാശി. യുസ്നൊക്കെ മാത്രല്ല എല്ലാവർക്കും വാശിയാണ്.
പ്രത്യേകിച്ച് ഫസ്റ്റ് കളിക്ക് യുസ്ന തോറ്റോണ്ട് വാശി പിന്നെ ഉണ്ടാവാതിരിക്കോ?
ഇങ്ങനെ വെട്ടുമ്പോഴുള്ള സുഖം ഉണ്ടല്ലോ, അത് ലൂടെ കളിക്കണവർക്ക് മനസ്സിലാവുള്ളൂ.
കളി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ പാടെ തന്നെ എനിക്ക് ഫസ്റ്റ് കിട്ടി.
അല്ലെങ്കിൽ ഇന്റെ എത്താൻ ഇവർക്ക് ആർക്കും പറ്റൂല. യുസ്ന പറഞ്ഞ പോലെ തന്നെ ഓൾക്ക് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടാ. പിന്നെ നമ്മൾ മുബഷിറ നീയും കൂടെ ആയിട്ടാ മത്സരം.
ഫസ്റ്റ് ഇട്ടേക്കാളി രസമാണ് ഈ ഒരു കോമ്പോ കാണാൻ.
കളി തുടങ്ങുമ്പോ നീയാ പറഞ്ഞു ഈ കളിക്ക് ഞാൻ തോക്കും, നിങ്ങൾ ആരും വിചാരിക്കേണ്ടെന്ന്.
ഇത്ര ടെൻഷൻ അവർക്ക് എക്സാമിന് ഉണ്ടായിട്ടില്ല ഗൈസ്.
ലാസ്റ്റ് ഒന്ന് കിട്ടാൻ പെട്ട പണി രണ്ടാളും മെനക്കെട്ടി അവസാനം നമ്മളെ മുബഷിറാണ്ട് ജയിച്ചോളെ സന്തോഷം നോക്കാം.
അങ്ങനെ കുറച്ച് കൗണ്ടറൊക്കെ പറഞ്ഞ് നീ നമ്മളാണ് കളിയാക്കി കൊന്ന്.
കളിയാക്കണതിന് പൈസ ഒന്നും വേണ്ടല്ലോ.
ഏത്
ഇതാണ് നമ്മളെ വിശാലമായ കോളേജിലെ റെസ്റ്റ് റൂം.
കുറച്ച് സമാധാനം കിട്ടുന്ന സ്ഥലം ഇതാണ് കേട്ടോ.
ഇവിടുത്തെ മിററിലേ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫേസ് ഒക്കെ നോക്കാം.
ഓരോ ഭാഗത്ത് ഇളകുമ്പോ അത്രക്കും വെറൈറ്റിയാണ് നമ്മളെ കോളേജ് തന്നെ പറയാണ്ടെങ്കിൽ.
ഓരോരോ മുഖങ്ങളാവും. വീട്ടിൽ നിന്ന് പഠിക്കാൻ വിടൂ, ഇവർക്ക് ഇവിടെ എന്താ പണി?
ഫിലിം കാണല്ലേ, ഫിലിം ഏതാ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ.
കുട്ടികൾക്കൊക്കെ ഒന്ന് നന്നായിക്കൂടെ? ഇതുവരെ എന്നെ കാണാതെടുത്ത വീഡിയോ ആണ് കേട്ടോ.
ഇവരെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്.
ഇവരൊന്ന് ഹാപ്പി ആവട്ടെ എന്ന്.
അങ്ങനെ ക്ലാസ്സും കഴിഞ്ഞ് നമുക്ക് കിട്ടാനുള്ള സാധനം കിട്ടിട്ടോ. 20 റുപ്യ ചെലവാവണോടത്ത് 30 റുപ്യ ചെലവായി.
ചുരുക്കി പറഞ്ഞാ നമ്മള് ഹാപ്പി.
അപ്പൊ എത്രയുള്ള വീഡിയോ. Tata, bye, see you.